വികസിത് ഭാരത് സങ്കൽപിന്റെ നഗരസഭകളിലെ യാത്ര കണ്ണൂർ ടൗൺ സ്ക്വയറിലെത്തി. ഹജ്ജ് കമ്മിറ്റി ദേശീയ ചെയർമാൻ എ പി അബ്ദുള്ളക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമ പദ്ധതികളിൽ ജനങ്ങളിലെത്തിയ കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അതിന് പ്രധാന കാരണം, മുൻ ഒരു പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെൻറ് നൂറ് രൂപ ഒരു പൗരന് നൽകുമ്പോൾ അതിൽ പതിനഞ്ച് രൂപ മാത്രമേ ഉപഭോക്താവിന്റെ, ഗുണഭോക്താവിന്റെ കയ്യിലെത്തുന്നുള്ളൂ. ബാക്കിയെല്ലാം ചോർന്നൊലിച്ചു പോകുന്ന ഒരു ദുരന്തമാണ് ഇന്ത്യയുടെ അനുഭവമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവൽ, അടിസ്ഥാന തലത്തിലുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കുക.
കോർപ്പറേഷൻ കൗൺസിലർ വി കെ ഷൈജു അധ്യക്ഷനായി.
അത്
വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ചെത്തിയ ഉദ്യോഗസ്ഥർ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. ഗ്രാമപ്രദേശത്തെ യാത്ര ആറളം പഞ്ചായത്തിലെ കീഴ്പള്ളിയിൽ എത്തിയിരുന്നു.
ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ.